ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
Amen.
അത് അതെ, ദിവ്യ സുന്ദരി എന്നാ പറയുന്നത് ദൈവസഭയെ കുറിച്ച്.
Amen.
അപ്പോൾ അവൾ കറുത്തവളാണെങ്കിലും അല്ലേ, ഏത് നിറമായാലും ഏത് രീതിയിലും നമ്മൾ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ, ഹല്ലേലൂയ, അവര് ഒരു ദിവ്യാത്മായിട്ടുള്ള സൗന്ദര്യമുള്ളവരാണ്,
Amen.
Hallelujah.
Amen.
Hallelujah.
സ്വഭാവമുള്ളവരാണ്, എല്ലാം കൊണ്ടും മനോഹരമാണ്.
Hallelujah.
അതുപോലെ തന്നെയാണ് ഓരോ പ്രാവശ്യം വരുന്തോറും ഈ നമ്മൾ ഈ സഭാ ഹോളിൽ വരുമ്പോഴും അതിന്റെ മാറ്റം കാണുന്നു.
Amen.
എനിക്ക് ചെറിയ സഭയാണെങ്കിൽ എനിക്കും അസൂയ തോന്നാറുണ്ട്. ഇവിടെ മനോഹരമായ കാർപ്പറ്റ്, അതുപോലെ നല്ല സൗരഭ്യങ്ങൾ വരുന്നു,
Amen. Amen.
നല്ല വാസനകളൊക്കെ വരുന്നു. ഇത് മറ്റു പല സ്ഥലത്തും കാണാത്തതായ ഒരു സ്ഥിതിവിശേഷമാണ്.
Amen. Hallelujah.
അപ്പോൾ എല്ലാം കൊണ്ടും മനോഹരമായിട്ട് ദൈവദാസനെ അനുഗ്രഹിക്കട്ടെ.
Amen. സ്തോത്രം. സ്തോത്രം.
തന്നോട് ചേർന്ന് ഈ കാര്യങ്ങൾക്കെല്ലാം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമക്കളായ നിങ്ങളെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ സമൃദ്ധി ഉണ്ടായിട്ടോ ഒരു കൂടുതലുണ്ടായിട്ടോ ഒന്നുമല്ല, എന്നാൽ നിങ്ങൾ സന്തോഷത്തോടെ കർത്താവിന് വേണ്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സമയവും ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നതായ സമ്പത്തിന്റെ ആ ഒരംശമൊക്കെ ഇങ്ങനെ ഒരു സന്തോഷത്തോടെ ഈ കാര്യങ്ങളിലെല്ലാം നിങ്ങൾ വർദ്ധിക്കുന്നതിൽ ദൈവം നിങ്ങളെ
Amen.
Amen.
തക്കമായിട്ടുള്ള പ്രതിഫലം തന്ന് മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
Hallelujah. Hallelujah.
Hallelujah. Hallelujah.
ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ ഒന്ന് രണ്ടാഴ്ച ഇങ്ങനെ ചുമയും പനിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. യാത്രയുണ്ട്, എല്ലാ ദിവസവും യാത്രയുണ്ട്. അതിൻ്റെതായ ഇച്ചിരി ക്ഷീണമൊക്കെ എനിക്കുമുണ്ട്. എങ്കിലും ആത്മീയമായിട്ടുള്ളൊരു സന്തോഷം ഉള്ളിൽ ഇങ്ങനെ തിളയ്ക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഞാൻ വിശ്രമം എടുക്കാറില്ല, വീട്ടിലിരിക്കാറില്ല.
Amen.
ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് സഹായിക്കണം.
Amen.
ദൈവത്തിന് സ്തോത്രം.
Hallelujah. Hallelujah.
Hallelujah. ഇന്ന്
Amen.
ദൈവദാസനെ രാവിലെ ഓർപ്പിച്ച വിഷയത്തോട് ചേർന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
Amen. Amen. Amen.
എൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പല ചിന്തകളൊക്കെ കടന്നുപോയി. ഇവിടെ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുള്ളതാണ്. വചനക്കേൾവിക്കൊന്നും നമ്മൾ കുറവുള്ളവരുമല്ല, നിങ്ങളൊക്കെ നന്നായിട്ട് വചനം പഠിക്കുന്നവരാണ്.
Amen.
കുഞ്ഞുങ്ങളായാലും വളരെ സന്തോഷം, നിങ്ങൾ വാക്യങ്ങളൊക്കെ പഠിച്ചു പറയുന്നു. ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം.
അതുപോലെ എല്ലാ നിലയിലും ഉത്സാഹമുള്ളവരായി നിങ്ങൾ വളർന്നു വരുന്നതോർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്.
Amen. Amen. Thank you, Lord.
കുഞ്ഞുങ്ങളെ ആ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായ പേരൻസിനെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആ സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗമാണല്ലോ, ദൈവത്തിന്റെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. ദൈവികമായിട്ടുള്ള ദൈവപ്രസാദം അതൊരു വലിയ വിഷയമാണ്. ദൈവത്തിന് സ്തോത്രം.
Amen.
നമ്മൾ ധാരാളം കൂട്ടങ്ങളെ അല്ലെങ്കിൽ വിശ്വാസ കൂട്ടങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വേർപെട്ട് ആരാധിക്കുന്നവരെ ധാരാളം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. നമ്മുടെ ഈ അങ്കമാലി പ്രദേശത്ത് തന്നെ എത്രയോ സഭകളുണ്ടെന്ന് നമുക്ക് എണ്ണിക്കൂടാതെ വണ്ണം സഭകള്, പലതരത്തിലുള്ള സഭകൾ ഉണ്ട്, നമുക്കതെല്ലാം അറിയാം.
Amen.
എന്നാൽ ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടതായ ഒരു വിഷയമാണ് ദൈവത്തിന്റെ പ്രസാദം
Hallelujah.
ലഭിച്ചിട്ടുള്ള ദൈവമക്കൾ. ദൈവപ്രസാദം, ഹല്ലേലൂയ, അത് യഥാർത്ഥമായി ജീവിതത്തില് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നതായ വ്യക്തി ജീവിതങ്ങള് അവര് എത്ര ശ്രേഷ്ഠരാണ് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Amen.
എനിക്ക് 1900 എത്രയാ ഇന്ന് 60 വർഷം കഴിഞ്ഞ് ഞാൻ ഒരു ആത്മീയ ശുശ്രൂഷ തുടങ്ങിയിട്ട്.
Amen.
അല്ലെങ്കിൽ
സ്തോത്രം, സ്തോത്രം.
ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അവസരത്തിലാണ് ഇത് 2023 എനിക്ക് തോന്നുന്നത്. 23, 60 വർഷം കഴിഞ്ഞില്ലേ? അന്ന് ഞാൻ പിറവത്ത് പഠിക്കുന്ന സമയം മുതലാണ് ഞാൻ ഈ സുവിശേഷ വേല ചെയ്യാനായിട്ട് തുടങ്ങിയത്. അന്ന് ഇന്നത്തെ പോലെ പ്രസംഗിക്കൊന്നുമല്ല, അന്ന് പാട്ട് പാടുക, നന്നായിട്ട് പാട്ട് പാടുന്ന വ്യക്തിയായതുകൊണ്ട് കൺവെൻഷനിൽ പാടാൻ പോവുക. അന്ന് സായിപ്പന്മാരാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ അന്നത്തെ ഒരു അത്ഭുത ബാലനായിരുന്നു ഞാൻ, മനോഹരമായ പാട്ടുകൾ പാടുമായിരുന്നു. അപ്പോൾ സ്റ്റേജിലൊക്കെ അങ്ങനെ പിറവത്ത്, കൂത്താട്ടുകുളം, ഇലഞ്ഞി, അതുപോലെ പെരുവ, വെള്ളൂര്, ഇങ്ങനെ ആ ഭാഗത്തുള്ള എവിടെ കൺവെൻഷൻ നടത്തിയാലും എന്നെ പാടാൻ വിളിക്കും.
Amen.
ഒരു കൺവെൻഷൻ പോയി കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് 10 രൂപ കിട്ടുമായിരുന്നു, വലിയ തുകയാണ്,
Amen.
ചില്ലറ കാര്യമല്ല. പിന്നെ അവിടുത്തെ ഇവാഞ്ചലിക്കല് മർത്തോമ ഉപദേശിമാര് ഇങ്ങനെ പോകുമ്പോൾ അവരുടെ കൂടെ ചെണ്ട കൊട്ടാൻ പോകും.
Amen.
അതുപോലെ ഉടുമ്പന്നൂരും അങ്ങനെയുണ്ട്, ഉടുമ്പന്നൂരായിരുന്നപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ അവർ വാക്യം പറയുമ്പോൾ ഞാൻ ശബ്ദത്തിൽ ഏറ്റു പറയും. അങ്ങനെ എൻ്റെ ഉടുമ്പന്നൂർ ആ വലിയൊരു പാറയുണ്ട്, വീടിൻ്റെ മുമ്പിൽ ഒരു 2.5 കിലോമീറ്റർ നീട്ടത്തിലൊരു പാറയുണ്ട്. അപ്പോൾ ഞാൻ ചില സന്ദർഭത്തിൽ തനിച്ച് ആ പാറയുടെ മുകളിൽ കയറി ഇരുന്നുകൊണ്ട് നല്ല വാക്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയും. അതുപോലെ നല്ല പാട്ടുകൾ ഉച്ചത്തിൽ പാടും.
ഹല്ലേലൂയ.
അന്നത്തെ എൻ്റെ ശുശ്രൂഷ അതൊക്കെയായിരുന്നു, പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാ. എന്നാൽ ഞാൻ കർത്താവിൻ്റെ സ്നേഹം അറിഞ്ഞ നിമിഷം മുതൽ എന്താണ്, ദൈവത്തിന് പ്രസാദം വരുമാറ് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാനും എൻ്റെ നടപ്പും എൻ്റെ ഓരോ കാര്യങ്ങളും ആ നിലവാരത്തിൽ ഞാൻ ശ്രദ്ധയോടെ ചെയ്യുവാനുമായിട്ട് ഇടയായതുകൊണ്ട് എനിക്ക് അത് വളരെ സന്തോഷമായിട്ട് എൻ്റെ ജീവിതത്തിൽ,
ആമേൻ. ആമേൻ.
സ്തോത്രം.
എൻ്റെ കുടുംബജീവിതത്തിൽ, അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ആത്മീയ ശുശ്രൂഷയുടെ മണ്ഡലങ്ങളിലെല്ലാം അത് വളരെ പ്രയോജനപ്പെടുവാൻ കാരണമായി തീർന്നു.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ ഒരു പ്രസാദം ഈ വിഷയങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്
ഉണ്ടായിരുന്നു. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതിലൊരു ശ്രേഷ്ഠമായ കാര്യം. അപ്പോൾ നമ്മളെ എവിടെ ജീവിക്കുന്നു, എങ്ങനെയൊക്കെ ജീവിക്കുന്നു എന്നുള്ളതല്ല, പക്ഷെ ആ ജീവിക്കുമ്പോൾ ദൈവത്തിന് പ്രസാദകരമാവണ്ണം നമ്മൾ ജീവിക്കേണ്ടവരാണ് ഒരു ദൈവ പൈതൽ എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം.
2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 1, 2, രണ്ടാമത്തെ 1, 2 വാക്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. ആ ഭാഗം ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചത് ഒന്ന് വായിച്ചാട്ടെ.
നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു.
അടുത്ത വാക്യം.
പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു എന്ന് അവൻ അരുളി ചെയ്യുന്നുവല്ലോ.
മതി. ദൈവത്തിന് സ്തോത്രം. അവിടെ ഇപ്രകാരം വായിക്കുന്നു, അതിന്റെ അവസാന ഭാഗത്ത് ഇപ്പോഴാകുന്നു
രക്ഷാദിവസം.
ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം.
ദൈവത്തിന് സ്തോത്രം. അവിടെ ആദ്യം വായിച്ചത് രണ്ടാമത്തെ വാക്യം എങ്ങനെയാ? പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി,
പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി,
ആമേൻ.
രക്ഷാ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു.
ഞാൻ നിന്നെ സഹായിച്ചു.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിന് പ്രസാദകരമായ ഒരു സമയം വരുമ്പോഴാണ്, ഒരു അവസ്ഥാവിശേഷം നമ്മൾ സംജാതമാകുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടേതായിട്ടുള്ള എല്ലാ പ്രവർത്തനത്തിനും തക്കതായ ഒരു മറുപടി ദൈവത്തിന് ലഭിക്കുകയുള്ളൂ എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒത്തിരി പേര് പാടുന്നുണ്ട്, ഒത്തിരി പേര് സ്തോത്രം ചെയ്യുന്നുണ്ട്,
ആമേൻ.
ആമേൻ.
അല്ലേ? ഒത്തിരി പേര് ആരാധനയ്ക്ക് പോകുന്നുണ്ട്, ഒത്തിരി പേര് ആത്മീയ കാര്യങ്ങളിൽ എല്ലാം ഏർപ്പെട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. എന്നാൽ എൻ്റെ പാട്ടും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ചിന്തകളും ഇതെല്ലാം ദൈവത്തിന് പ്രസാദകരമാണോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്.
ഹല്ലേലൂയ.
Praise the Lord. മാനുഷികമായ രീതിയിൽ നമുക്ക് നമ്മുടെ കഴിവനുസരിച്ചോ ബുദ്ധിയുടേതായുള്ള പ്രമാണം അനുസരിച്ചോ പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും.
ഹല്ലേലൂയ.
എന്നാൽ അതിലെല്ലാം ദൈവം പ്രസാദിക്കണമെന്നില്ല.
ആമേൻ.
Praise the Lord.
ഇന്ന് ദൈവസഭയുടെ ദൈവമക്കളുടെ ഒക്കെ പല പരാജയത്തിനും കാരണം എന്താണ്? പലരിലും ദൈവത്തിന് അവരിൽ അവരുടെ കാര്യാദികളൊന്നും വേണ്ടത്ര പ്രസാദമില്ലാതെ വരുന്നത് കൊണ്ടാണ് അവര് എന്താണ് ആത്മീയമായ ശുഷ്കാന്തി ഇല്ലാത്തവരായി തീരുന്ന പിന്മാറ്റത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന നിലയിലുള്ളതായ കൃപകള് കൃപാവരങ്ങൾക്ക് ലഭിക്കാതിരിക്കുന്നത്, ആത്മീയ സന്തോഷം ലഭിക്കാതിരിക്കുന്നത്, ആത്മീയമായിട്ടുള്ള ഒരു നിലവാരത്തിലേക്കൊന്നും എത്തപ്പെടാൻ കഴിയാതിരിക്കുന്നതിന് കാരണം എന്താ?
ഹല്ലേലൂയ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ പ്രസാദം അവരില് വേണ്ട പോലെ ഇല്ലാത്തത്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord. എന്നാൽ അധിക ദീർഘമേറിയ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതല്ല ഞാൻ പറയുന്നത്. ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചുള്ളെങ്കിലും ആ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദകരമാണ്.
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊരു ചെറിയ കാര്യമാ ചെയ്യുന്നതെങ്കിലും ആ ചെയ്യുന്ന കാര്യത്തില് അത് ദൈവത്തിനൊരു പ്രസാദം ഉണ്ടാകും.
ആമേൻ. ആമേൻ.
Praise the Lord. Hallelujah.
Hallelujah.
ദൈവ ഇവിടെ ഒരു സാധുവായ സ്ത്രീ അവള് നേർച്ചയിട്ട കാര്യം കാണും അല്ലേ ഉള്ളവര്. അപ്പോൾ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുകയാ ചെയ്തത്.
ആമേൻ.
അപ്പോ അവളാ ഒരു ചില്ലിക്കാശ ഇട്ടെങ്കിലും അതില് എന്താണ്? അത് പ്രസാദിച്ചു. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ദൈവത്തിന്റെ പ്രസാദം നമ്മുടെ ജീവിതത്തില് ഉണ്ടാകും.
കർത്താവേ സ്തോത്രം.
ഹല്ലേലൂയ. ഓരോ ശുശ്രൂഷയിലും ഓരോ ഇടപാടുകളിലും ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ കർത്താവിന് പ്രസാദകരമാണോ? നമ്മളൊരു സംസാരം ഒരു വ്യക്തിയായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ദൈവത്തിന് പ്രസാദമാണോ അല്ലയോ എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ആ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട്.
ആമേൻ. ഹല്ലേലൂയ.
അത് നമ്മളൊരു വിശേഷപ്പെട്ട ജാതിയാണല്ലോ, എല്ലാവരെയും സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്.
ആമേൻ. ആമേൻ.
നമ്മൾ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു വിശേഷമായിട്ടുള്ള ഒരു ഗണമായതുകൊണ്ട് അല്ലേ? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവരെ പോലെ നാമും ആകണമെന്ന് ഒരിക്കലും നാം ശഠിക്കരുത്. ഹല്ലേലൂയ. നമുക്ക് ചില പ്രമാണങ്ങളുണ്ട്, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത്. ഹല്ലേലൂയ. ഇന്ന രീതിയിൽ നടക്കണം, ഇന്ന രീതിയിൽ നടക്കരുത്. അല്ലെ, ഇന്നത് സംസാരിക്കണം, ഇന്ന കാര്യങ്ങൾ സംസാരിക്കരുത്.
ആമേൻ.
ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് നല്ലതും തീയിട്ടുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള നല്ല അറിവ് നമുക്കുണ്ടായിരിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്.
ആമേൻ.
ഹല്ലേലൂയ. ഞാൻ ചുരുക്കമായിട്ട് പറയട്ടെ ദൈവമക്കളെ, ഈ നാളില് ദൈവത്തിന് സ്തോത്രം, നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവത്തിന് പ്രസാദകരമായിരിക്കണം.
ആമേൻ.
എന്നാൽ അങ്ങനെ ആ പ്രസാദകരമായ ഒരു ജീവിതം നിന്റെ ജീവിതത്തില് വന്നു കഴിയുമ്പോൾ നമ്മുടെ സ്ഥിതിക്കൊക്കെ വലിയൊരു മാറ്റം വരും, അവസ്ഥയ്ക്ക് വലിയ മാറ്റം വരും.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാം, ഹാബേലിലും അവന്റെ വഴിപാടിലും ദൈവം പ്രസാദിച്ചു എന്നാണ് പറയുന്നത്.
സാധിച്ചു. ആമേൻ.
രണ്ടുപേര് യാഗമല്ലേ കഴിച്ചത്?
ഹല്ലേലൂയ.
ചീത്ത സാധനങ്ങളാണോ രണ്ടുപേരും കർത്താവിന് വേണ്ടി യാഗം കഴിക്കാൻ കൊണ്ടുപോയത്? അല്ല. Praise the Lord. Hallelujah. എന്നാൽ ദൈവത്തിന് സ്തോത്രം, അതില് ഒരു സഹോദരന്റെ യാഗത്തില് ദൈവം പ്രസാദിച്ചില്ല. ഹാബേലിന്റെ യാഗത്തില് ദൈവം പ്രസാദിച്ചു എന്ന് കാണുന്നത്. Hallelujah. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. അവൻ ഏത് മനോഭാവത്തോടാണ് ആ ശുശ്രൂഷ ചെയ്തത് എന്നുള്ളതനുസരിച്ചാണ്, ഹല്ലേലൂയ, അവന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചത്. ദൈവത്തിന് സ്തോത്രം. അത് പറയാനായില്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും യാഗം കഴിച്ചു. ദൈവത്തിനാ യാഗം കഴിച്ചത്. അതിൽ ഒരാളുടെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, ഹാബേലിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. അതിൽ കോവിഷനായിട്ട് ഉണ്ടായ സംഭവമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇത് ഉൽപ്പത്തി മുതൽ ഇങ്ങനെ നാം വായിക്കുമ്പോൾ ഓരോ കാര്യാദികളിലും ദൈവത്തിന്റെ പ്രസാദത്തിന്, ഹാലേലുയ, ഒരു സവിശേഷതയുണ്ട്. ഹാലേലുയ. ദൈവത്തിന് അത് നിസ്സാരമായി കരുതേണ്ട ഒരു കാര്യമല്ല. ദൈവത്തിന് സ്തോത്രം.